പ്രിയരെ, ഞാൻ മനോജാണ്. ഞാനിപ്പോൾ തന്നെ ഒരു മീൻ തട്ടിലേക്കാണ് ഒരു മീൻ തട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മീനൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. ആ, ഇവിടെ നമസ്കാരം. മീൻ മേടിക്കാമോ?
അല്ല, നീ നോക്കാൻ സ്റ്റൈലിലുണ്ട്.
പിന്നെ മീൻ നോക്കാം.
കുറച്ചുകൂടെ വന്നിട്ട് ഐറ്റം കൂടെ നോക്കിയിട്ട് മേടിക്കാന്ന് പറഞ്ഞു.
ആണോ? ആ, മീൻ വരാനുണ്ടല്ലേ?
വരാനുണ്ട്.
ഇത് പി കെ ആർ എന്ന് പറയും. ഈ മീൻ തട്ടിൻ്റെ ഉടമസ്ഥനാണ്. മീൻ വരാനുണ്ട്, കച്ചവടം തുടങ്ങിയില്ല. അപ്പം ഞാൻ വന്നത് നല്ല ടൈമിലാണ് കേട്ടോ പി കെ ആറേ. ഓക്കെ, അപ്പം ഞാൻ വന്നത് ഇത് സന്തോഷ് കുമാർ എന്ന് പറയും, ഇവിടുത്തെ സ്റ്റാഫാണ്. അതിലുപരി എൻ്റെ ഒരു കൂട്ടുകാരൻ കൂടിയാണ്. നല്ല ഗായകനാണ്. സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ നല്ല ഗായകനായിരുന്നു. സന്തോഷ് കുമാറിൻ്റെ ഒരു ഗാനം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. ഓക്കെ, നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം, അവിടെ നിന്ന് ഷൂട്ട് ചെയ്യാം. ഓക്കെ.
കരയാതെ കണ്ണുറങ്ങ് ആതിര കുഞ്ഞുറങ്ങ്, മാറോടു ചേർന്നുറങ്ങ് താമരത്തേനുറങ്ങ്. കൈവളരാൻ നേരം പദമായിരം വേണം, മെയ് വളരാൻ നേരം കണ്ണായിരം വേണം. വാലിട്ടു കണ്ണെഴുതി കിളിപ്പാട്ടു കൊഞ്ചേണം. കരയാതെ കണ്ണുറങ്ങ് ആതിര കുഞ്ഞുറങ്ങ്. മഴവിൽ കോടിയാലെ പാവാടയേകിട പൊന്നായ പൊന്നു കൊണ്ടു മൂടാ. മഴവിൽ കോടിയാലെ പാവാടയേകിട പൊന്നായ പൊന്നു കൊണ്ടു മൂടാ. പാൽക്കനവിൽ നീരാടാ. കരയാതെ കണ്ണുറങ്ങ് ആതിര കുഞ്ഞുറങ്ങ്. ആകാശമേടയിൽ നീ മാൻ പേടയായുയർന്ന തിങ്കൾ കൊതുമ്പുമായി വരും.
ആകാശമേടയിൽ നീ മാൻ പേടയായുയർന്നാൽ തിങ്കൾ കൊതുമ്പുമായി വരും വിദൂരമേഘമായി ഞാൻ നിന്നിഴലാ ഞാൻ മായും. കരയാതെ കണ്ണുറങ്ങ് ആതിര കുഞ്ഞുറങ്ങ്, മാറോടു ചേർന്നുറങ്ങ് താമരത്തേനുറങ്ങ്. കൈവളരാൻ നേരം പദമായിരം വേണം, മെയ് വളരാൻ നേരം കണ്ണായിരം വേണം. വാലിട്ടു കണ്ണെഴുതി കിളിപ്പാട്ടു കൊഞ്ചേണം. കരയാതെ കണ്ണുറങ്ങ് ആതിര കുഞ്ഞുറങ്ങ്.
സന്തോഷേ, ഗംഭീരമായിട്ടല്ലേ? ഗംഭീരമായിട്ട് പാടി. എൻ്റെ എൻ്റെ പ്രിയ കൂട്ടുകാരനാണ് സന്തോഷം.
അയ്യോ, ഈയിടെ ഇത് നിങ്ങൾ നേരത്തെ പറഞ്ഞു, ഞാനത് നോക്കിയിട്ട് വരത്തില്ലായിരുന്നു.
ഒന്നും അല്ലല്ലേ? അത് കുഴപ്പമൊന്നുമില്ല, ഗംഭീരമായിട്ട് പാടിടാ, ഒരുപാട് സന്തോഷം കേട്ടാ. അപ്പം കച്ചവടമൊക്കെ അല്ലേ ഭംഗിയായിട്ടുണ്ടല്ലോ അല്ലേ? ഏ ഏ
ആ യെസ്, പക്കാച്ചോളൊക്കെ ഭംഗിയായിട്ടുണ്ട്.
ഓക്കെ, ശരി.
ആ.
പ്രിയ പ്രേക്ഷകരെ, ഇത് സന്തോഷം എൻ്റെ കൂട്ടുകാരനാണ്. സന്തോഷിൻ്റെ പാട്ട് എല്ലാവരും സ്നേഹത്തോടെ സ്വീകരിക്കണം, സന്തോഷിനെ പ്രോത്സാഹിപ്പിക്കണം. ഓക്കെ.